ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം March 22. വിശ്രമിക്കുവാനുള്ള അനുമതി. പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവർത്തനായി. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 2-ാം വാക്യം. ഞാനും എൻ്റെ സുഹൃത്ത് സൂസിയും കടൽ തീരത്തെ പാറക്കൂട്ടങ്ങളുടെ മുകളിലിരുന്നു. കമാനാകൃതിയിൽ കടൽ തിരകൾ ഒന്നിനു പുറകെ ഒന്നായി പാറകളിൽ പതിക്കുന്നത് നോക്കി സൂസി പ്രഖ്യാപിച്ചു, എനിക്ക് സമുദ്രം ഇഷ്ടമാണ്. അതെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ എനിക്ക് വെറുതെ ഇരിക്കാം. നമ്മുടെ ജോലിയിൽ നിന്ന് വിശ്രമിക്കുന്നതിന് അനുമതി ആവശ്യമാണ് എന്നത് വിചിത്രമായി നമ്മിൽ പലർക്കും തോന്നാം. എന്നാൽ അതാണ് നമ്മുടെ നല്ല ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. 6 ദിവസങ്ങൾ കൊണ്ട് ദൈവം സകലവും വെളിച്ചം, ഭൂമി, സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവ സൃഷ്ടിച്ചു. എന്നിട്ട് 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു. തന്നെ ബഹുമാനിക്കുന്നതിനായി 10 കൽപ്പനകളിൽ ആരോഗ്യകരമായ ജീവിതത്തിന്റെ നിയമങ്ങൾ ദൈവം നൽകിയപ്പോൾ 7-ാം ദിവസത്തെ വിശ്രമദിനമായി ഓർക്കാനുള്ള കൽപ്പന കൊടുത്തു. പുതിയ നിയമത്തിൽ പട്ടണത്തിലെ സകല രോഗികളെയും യേശു സുഖപ്പെടുത്തുന്നതും പിറ്റേന്ന് അതിരാവിലെ പ്രാർത്ഥിക്കുവാൻ ഏകാന്തമായ ഒരു സ്ഥലത്തേക്ക് പിൻവാങ്ങുന്നതും നാം കാണുന്നു. മനഃപൂർവമായി നമ്മുടെ ദൈവം പ്രവർത്തിക്കുകയും വിശ്രമിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ കരുതലിന്റെ താളം നമുക്ക് ചെയ്യുവാനുള്ള പ്രവൃത്തിയിലും വിശ്രമിക്കുവാനുള്ള അവിടുത്തെ ക്ഷണത്തിലും നമുക്ക് ചുറ്റും പ്രതിധ്വനിക്കുന്നു. വസന്തകാലത്ത് പൊട്ടിമുളയ്ക്കുന്ന ചെടികൾ വേനൽക്കാലത്ത് വളർന്ന് ശരൽക്കാലത്തിൽ കൊയ്യപ്പെട്ട് ശൈത്യകാലത്ത് വിശ്രമിക്കുന്നു. ജോലിക്കും വിശ്രമത്തിനും വേണ്ടി ദൈവം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നു. രണ്ടും ചെയ്യാനുള്ള അനുവാദം നൽകുന്നു. ചിന്തിക്കുക, ജോലിയും വിശ്രമവും തമ്മിലുള്ള നിങ്ങളുടെ ജീവിതത്തിലെ സന്തുലിതാവസ്ഥയെ നിങ്ങൾ എങ്ങനെ കണക്കാക്കും? ജോലിയുടെയും വിശ്രമത്തിൻ്റെയും ദൈവിക ക്രമീകരണത്തിൻ്റെ മാതൃകയെക്കുറിച്ച് ചിന്തിക്കുവാൻ നിങ്ങൾ എങ്ങനെ, എപ്പോൾ ഓരോ ദിവസവും അല്പം സമയം ചിലവിടും? ദൈവത്തിന് മഹത്വം.